മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കൾക്കൊപ്പമുള്ള ജീവിതം മാതാപിതാക്കളെ സംബന്ധിച്ച് അപകടകരമാണ്. സ്വന്തം വീട്ടിൽ അവർ ഏതു നിമിഷവും അക്രമവാസന പ്രകടിപ്പിക്കും. മനസ്സ് പതറിയാൽ ആരെയും കൊലപ്പെടുത്തും. palakkad അട്ടപ്പാടിയിൽ യുവാവ് അമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയതിൻ്റെ കാരണവും മാനസിക പ്രശ്നങ്ങളാണ്. അരളിക്കോണം സ്വദേശി അൻപത്തഞ്ചുകാരിയായ രേഷിയാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെയോടെ ഇവരെ മകൻ രഘു ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി അമ്മയും മകനും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരം.
ഉറങ്ങിക്കിടന്ന രേഷിയെ മകൻ രഘു ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. പ്രദേശവാസികളാണ് രേഷിയെ ചോരയിൽ കുളിച്ച നിലയിൽ കാണുന്നത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും മകൻ രഘുവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. രഘു മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നയാളാണെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണം പൂർത്തിയാക്കിയാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്നും പോലീസ് അറിയിച്ചു. ഇയാൾ ലഹരിക്ക് അടിമയാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഇത് ഇങ്ങനെ അമ്മേനെ അടിച്ച് ആൾ കൊന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂടെ വന്ന് കരഞ്ഞു വന്ന് വിളിച്ചിട്ട് പോകുമ്പോൾ ഞങ്ങൾ പോയി നോക്കുമ്പോൾ അമ്മ മരിച്ചു. അപ്പോൾ ഇയാൾ ചാടിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിക്കുമ്പോൾ അപ്പോൾ അവർ പോലീസുകാരും വന്ന് എല്ലാവരും ഡോക്ടർമാരും വന്ന് എല്ലാവരും വന്ന് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കി ഞങ്ങൾ വെച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി അമ്മയും മകനും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നതായാണ് വിവരം. തുടർന്നാണ് പുലർച്ചെ ഉറങ്ങിക്കിടന്ന രേഷിയെ രഘു കൊലപ്പെടുത്തിയത്. നിലവിൽ കോട്ടത്തറ ആശുപത്രിയിലുള്ള രേഷിയുടെ മൃതദേഹം അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റും. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം കൽപ്പകഞ്ചേരിയിലും മാനസിക പ്രശ്നങ്ങളുള്ള മകൻ അമ്മയെ വെട്ടിക്കൊന്നത്. രാവിലെ ഏഴു മണിയോടെയാണ് സംഭവം. വീട്ടിൽ വെച്ച് അമ്മ ആമിനയെ മകൻ കത്തികൊണ്ട് വെട്ടുകയും ഗ്യാസ് കുറ്റികൊണ്ട് തലക്കടിക്കുകയുമായിരുന്നു. News eighteen Palakkad.